അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ബഡ് സ്കൂളിലാണ്. ബഡ് സ്കൂൾ എന്ന് പറയുന്നത് കുറേ കൊച്ചു കൂട്ടുകാരുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് എന്ന് പറയുന്നത് നമ്മൾ ബഡ് സ്കൂളിലാണ് നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ബഡ് സ്കൂളിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ ബഡ് സ്കൂളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നല്ല രസകരമായി കാണാം അവിടുത്തെ കുട്ടികൾ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി ചുവന്ന ഡ്രസ്സൊക്കെ ധരിച്ച്. ഇതാണ് നമ്മുടെ ക്രിസ്മസ് സാന്റ. എല്ലാവരും നല്ല സന്തോഷവാന്മാരായിട്ടും സന്തോഷവതികളുമായിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ക്രിസ്മസ് പൊളിക്കും കേട്ടാ. നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം റെഡിയാണ്. അതുപോലെ തന്നെ അവരുടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും എല്ലാം നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. ഇതാണ് നമ്മുടെ സാന്റ. സാന്റ ഇപ്പോൾ മാസ്ക് ഒന്നും ഇട്ടില്ല കേട്ടോ, ആളിച്ചിരി വയലൻ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണ്, അവരുടെ ഗ്രൂപ്പ് ഫോട്ടോ. കുറച്ചൊക്കെ കുട്ടികളൊക്കെ അടങ്ങിയൊക്കെ നിന്ന്, കുറച്ച് പേര് നിന്നില്ല. ശേഷം അവരെല്ലാം ഒരുമിച്ച് ഇരുത്തി. എന്തിനാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ക്രിസ്മസ് അല്ലേ? ക്രിസ്മസിന് എന്താണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്? എല്ലാ കൊച്ചു കൂട്ടുകാർക്കും നമുക്ക് ക്രിസ്മസ് കേക്ക് കൊടുക്കാം. അങ്ങനെ അവിടെയുള്ള എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ക്രിസ്മസ് കേക്ക് കൊടുക്കുകയുണ്ടായി. കേക്ക് കിട്ടിയതിനും ഉപരി അവർക്കെന്തോ വലിയ ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ സന്തോഷമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും എല്ലാവർക്കും ഉള്ള കേക്ക് നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചു. എന്തായാലും അവർക്കും ക്രിസ്മസൊക്കെ ആഘോഷിക്കണ്ടേ, അവരും നല്ല സന്തോഷവാന്മാരും സന്തോഷവതികളും ആവണ്ടേ. എന്തായാലും ഞാൻ വളരെ സന്തോഷവാനാണ്. എന്തായാലും എൻ്റെ ക്രിസ്മസ് ഇവരുടെ ഒപ്പമായതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. എന്തായാലും നല്ല സുന്ദരന്മാരും സുന്ദരി കുട്ടികളുമായിട്ടാണ് അവരിയ്ക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കേക്ക് കൊടുക്കുകയും ശേഷം അവരെ യാത്രയാക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയാൽ പാഴാക്കരുതേ. പോകുവാൻ നേരം അവരോടൊപ്പം ഒരു ഫോട്ടോ എടുക്കുകയും ചെയ്തു. കൊച്ചു കൂട്ടുകാരുടെ സന്തോഷത്തിൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. നിങ്ങളും സന്തോഷവാന്മാരാണോ?